അതെന്താ പീറ്റർ താൻ അങ്ങനെ ചോദിച്ചത്? ഈ കാലത്ത് ഏറ്റവും ലാഭം കിട്ടുന്ന ബിസിനസ് സ്കൂളുകളും കോളേജുകളുമാണെന്ന് തനിക്കറിയില്ലേ? വസിഷ്ഠ ഗ്രൂപ്പിന്റെ കീഴിൽ തന്നെ എത്ര കോളേജുകളും സ്കൂളുകളും ഉള്ളതാണ്. പിന്നെ എന്താ പ്രശ്നം? അതറിയാം സാർ, പക്ഷേ കേരളത്തിൽ ബിസിനസ്സിന് കേരളമെന്നോ രാജസ്ഥാൻ എന്നോ ഒന്നുമില്ലടോ. എവിടെ വേണമെങ്കിലും നമുക്ക് ബിസിനസ് ചെയ്യാം. ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കണം എന്നേയുള്ളൂ, പ്രോഫിറ്റ്. പീറ്ററിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ടവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ പോയ വഴിയൊന്ന് നോക്കിയ ശേഷം പീറ്ററും ഒരു നെടുവീർപ്പോടെ പുറത്തേക്ക് നടന്നു. എൻ്റെ ഭദ്രക്കുട്ടി ഒന്ന് വാടി, ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വിശന്നിട്ടാണെങ്കിൽ മനുഷ്യന്റെ കുടല് കരിഞ്ഞു. ആദ്യത്തെ രണ്ടവർ ക്ലാസ് കഴിഞ്ഞതും ക്യാൻറ്റീനിലേക്ക് പോകാനായി ഭദ്രയെ ചന്തു വിളിച്ചുകൊണ്ടിരുന്നു. രാവിലെ സൂരജുമായിട്ടുള്ള പ്രശ്നത്തിനിടയിൽ ചന്തുവിൻ്റെ ക്യാൻറ്റീനിൽ പോക്ക് നടന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിനെ നന്നായിട്ട് വിശന്നിരുന്നു. പാവം കൊച്ച് ഈ രണ്ട് മണിക്കൂർ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ഒന്ന് അടങ്ങ് ചന്തു നീ, ഞാൻ ഈ ബുക്കൊന്ന് ബാഗിൽ വെച്ചോട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് ഭദ്ര കയ്യിലിരുന്ന ബുക്കുകളെല്ലാം ബാഗിലേക്ക് എടുത്തു വെച്ചുകൊണ്ടിരുന്നു. ഓ, അതൊക്കെ നമുക്ക് പോയിട്ട് വന്നിട്ട് എടുത്തു വെക്കാം പെണ്ണേ, ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ. ഇനിയും ലേറ്റായാൽ മര്യാദയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ചന്തു പറഞ്ഞത് കേട്ട് ഭദ്ര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ സൂരജുമായിട്ട് ഉടക്കിക്കൊണ്ട് നിൽക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടല്ലേ പൊന്നുമോൾ ലേറ്റായത്. അത് പിന്നെ അവൻ നിന്നെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടല്ലേ. നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കില്ല, ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും, അതിപ്പോൾ ആരായാലും ശരി. അവൾ ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞതും ഭദ്ര ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ ചന്തു, അവൻ പറഞ്ഞതുപോലെ എന്നെ ദ്രോഹിക്കാനായി വരുന്നവരെയൊക്കെ ശിക്ഷിക്കാൻ നീ എന്താ എൻ്റെ ബോഡി ഗാർഡോ മറ്റോ ആണോ? അവളുടെ പറച്ചിൽ കേട്ട് ഭദ്ര വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. ആടി, അവനോട് പറഞ്ഞതുപോലെ ഞാൻ നിന്റെ ബോഡി ഗാർഡ് തന്നെയാ. അതുകൊണ്ട് മാഡം കൂടുതൽ നിന്ന് ചിലയ്ക്കാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നാട്ടെ. ബോഡി ഗാർഡിന് നന്നായിട്ട് വിശക്കുന്നു. വയറ്റിലോട്ട് വല്ലതും ചെന്നില്ലെങ്കിൽ ബോഡി ഗാർഡിന്റെ പണി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ചിറക്കൽ കോവിലകത്തെ ഭദ്രത്തമ്പുരാട്ടി അടിയന്റെ കൂടെ ഒന്ന് എഴുന്നള്ളിയാലും. ഓ ആയിക്കോട്ടെ, ഇനി ഞാൻ കാരണം ബോഡി ഗാർഡ് വിശന്നിരിക്കേണ്ട. അതും പറഞ്ഞുകൊണ്ട് ഭദ്ര അവളുടെ കവിളിലൊന്ന് നുള്ളിയതും ചന്തു പുഞ്ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആ പിന്നെ ചന്തു, ഇനിയും ആ സൂരജോ അവൻ്റെ ഫ്രണ്ട്സോ വല്ല പ്രശ്നത്തിനുമായിട്ട് വന്നാൽ നമുക്ക് മാനേജ്മെന്റിനോട് കംപ്ലൈൻറ്റ് ചെയ്യാം. അല്ലാതെ നീ അവനോട് പ്രതികരിക്കാനൊന്നും പോകേണ്ട, കേട്ടല്ലോ? ആ നോക്കാം. ക്യാൻറ്റീനിലേക്ക് നടക്കുന്നതിനിടയിൽ ഭദ്ര ചന്തുവിനോടായി പറഞ്ഞതും അവളൊട്ടും താല്പര്യമില്ലാത്ത രീതിയിലൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. ഓ ഈ പെണ്ണ്. അത് മനസ്സിലായതുപോലെ ഭദ്ര തലയിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. തൊട്ടു പിന്നാലെ അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ ചന്തു നടന്നു.
ഹും, ഇപ്പോൾ നീയൊക്കെ സന്തോഷിച്ചോടി. ഇതിനു മറുപടിയായി എന്നും കരയാനുള്ള വക ഞാൻ നിനക്കൊക്കെ തരുന്നുണ്ട്. അവർ പോകുന്നത് നോക്കി വരാന്തയുടെ മറു സൈഡിലായി നിന്ന സൂരജ് പകയോടെ മുരണ്ടു. വൈകുന്നേരം ഏകദേശം ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴാ അമർ കുളിച്ച് റെഡിയായി ബാൽക്കണിയിൽ വന്നിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പും ഉണ്ടായിരുന്നു. അവനതിൽ എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. കണ്ണുകൾ ലാപ്ടോപ്പിൽ തന്നെയാണെങ്കിലും അവ ഇടയ്ക്കിടെ റോഡിലേക്ക് പാളി വീണുകൊണ്ടിരുന്നു. ഷേ, ടൈം ഫോർ തേർട്ടി കഴിഞ്ഞല്ലോ. ഇവളിത് എവിടെ പോയി കിടക്കുവാ? നാല് മണിക്ക് കോളേജ് വിട്ടാൽ ഇവിടെ വരാൻ ഇത്രയും ടൈം വേണോ? അവൻ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് റോഡിലേക്ക് നോക്കി. പ്രതീക്ഷിച്ച ആളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ നിരാശയോടെ മുഖം താഴ്ത്തി ലാപ്പിലേക്ക് നോക്കിയിരുന്നു. പിന്നെയും നിമിഷങ്ങൾ കടന്നുപോയി. ഛേ, എത്ര സമയമായിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. ഇവൾക്ക് പങ്ക്ച്വാലിറ്റി ഒന്നുമില്ലേ? കോളേജ് വിട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വരണമെന്ന് അവൾക്കറിയില്ലേ? അമറിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും എല്ലാം കൃത്യസമയത്ത് ചെയ്ത് ശീലിച്ച അമർ ഒരു പെണ്ണിനെ കാണുന്നതിന് വേണ്ടി മാത്രം അത്രയും സമയം ആ ബാൽക്കണിയിൽ വെയിറ്റ് ചെയ്തിരുന്നത് പോലും അത്ഭുതമാണ്. അവൻ ലാപ്ടോപ്പ് സൈഡിൽ ടേബിളിലേക്ക് വെച്ച ശേഷം ചെയറിൽ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചു നിന്നുകൊണ്ട് റോഡിലേക്ക് എത്തി നോക്കി. ഷേ, അവൾ വരുന്നതിൻ്റെ ഒരു സൂചന പോലും കാണാത്തത് കൊണ്ട് തന്നെ അവൻ മുഷ്ടി ചുരുട്ടി റെയിലിങ്ങിൽ പതിയെ ഇടിച്ചുകൊണ്ടിരുന്നു. പിന്നെയും ഏകദേശം പത്ത് മിനിറ്റോളം കടന്നുപോയി. പെട്ടെന്ന് ആരോ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന ശബ്ദം കേട്ടതും അവൻ മുഖമുയർത്തി നോക്കി. റോഡിൻ്റെ ഒത്ത നടുക്കായി ചന്തുവിൻ്റെ കൈയും പിടിച്ച് അവളോട് കലപില സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന ഭദ്രയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഇരു കൈകളും റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. കളപ്പുരയിൽ നിന്നും റോഡിന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ സംസാരിക്കുമ്പോഴുള്ള അവളുടെ ഭാവങ്ങളൊന്നും അവന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതവനെ അസ്വസ്ഥപ്പെടുത്തി. അവളുടെ മുന്നിൽ ചെന്നുകൊണ്ട് അവളുടെ മുഖത്തെ പുഞ്ചിരിയും കണ്ണുകളിലെ തിളക്കവുമൊക്കെ വ്യക്തമായി കാണാൻ അവൻ്റെ മനസ്സ് കൊതിച്ചു. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വരിഞ്ഞു മുറുക്കാൻ ആ നിമിഷം വല്ലാത്തൊരാഗ്രഹം അവന് തോന്നിപ്പോയി. പെട്ടെന്നാണ് ചന്തുവിനോട് എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ ഭദ്ര ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നെ കണ്ണെടുക്കാതെ നോക്കുന്ന അമറിനെ കാണുന്നത്. എൻ്റെ ചിറക്കലമ്മേ, ഇയാൾ രാവിലെ തൊട്ട് ഈ നേരം വരെ ഈ ബാൽക്കണിയിൽ തന്നെ നിൽക്കുകയായിരുന്നോ? അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി മനസ്സിൽ ചിന്തിച്ചു. സത്യത്തിൽ ആ നിമിഷം വരെ അവൾ അമറിനെക്കുറിച്ചോ രാവിലെ കുളക്കടവിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിച്ചിരുന്നില്ല. കോളേജിലെ ക്ലാസ്സും ചന്തുവിൻ്റെ സംസാരവുമൊക്കെ ആ ഓർമ്മകളെ അവളുടെ മനസ്സിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നതും അവളുടെ മനസ്സിലേക്ക് രാവിലെ കുളപ്പടവിൽ വെച്ച് നടന്ന സംഭവങ്ങൾ ഓരോന്നായി ഒരു തിരശീലയിൽ എന്ന പോലെ കടന്നു വന്നു. അവളുടെ കണ്ണുകൾ പിടഞ്ഞുപോയി. അവൾ പെട്ടെന്ന് മുഖം വെട്ടിച്ച് നേരെ നോക്കി നടന്നു. എന്നാൽ അവളുടെ ആ പ്രവൃത്തി അവനിൽ ദേഷ്യമാണ് നിറച്ചത്. അത്രയും നേരം തന്നെ നോക്കി നിന്ന അവൾ മുഖം വെട്ടിച്ചത് അവന് ഇഷ്ടപ്പെട്ടില്ല. തന്നിൽ തറയ്ക്കുന്ന അവളുടെ ഒരു നോട്ടം പോലും മാറിപ്പോകരുതെന്ന അവൻ്റെ മനസ്സ് വാശി പിടിച്ചു. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ ബാൽക്കണിയിൽ നിന്നും മുറിയിലേക്ക് നടന്നു.
അവൻ അവിടെ തന്നെ നിൽപ്പുണ്ടോ എന്ന് ഇടം കണ്ണിട്ട് നോക്കിയ ഭദ്ര അവനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടതും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എന്തുകൊണ്ടോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എടി ഭദ്രക്കുട്ടി, എന്നാൽ ഞാൻ പോകുവാണേ, നമുക്കിനി നാളെ കാണാം. പെട്ടെന്ന് ചന്തുവിൻ്റെ ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഏ, എന്താ ചന്തു? അമറിനെ നോക്കി നിന്നത് കൊണ്ട് തന്നെ അവൾ ചന്തു പറഞ്ഞതൊന്നും കേട്ടില്ലായിരുന്നു. അല്ല പെണ്ണേ, നിനക്ക് ഈ സ്ഥലത്തെത്തുമ്പോൾ വല്ല ബാധയും കൂടുന്നുണ്ടോ? ചന്തു പറഞ്ഞത് കേട്ട് ഭദ്ര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ബാധ എനിക്കല്ല, നിനക്കാ. ഒന്ന് പോ പെണ്ണേ. പിന്നല്ലാതെ രാവിലെയും ഇവിടെ വെച്ച് നീ ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ മറ്റെവിടെയോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഓ, അത് ഞാൻ വേറെ എന്തോ ചിന്തിച്ചു നിന്നതാ, നീ അത് വിട്ടുകൊള്ളാ. ഉം, ശരി ശരി, തൽക്കാലം ഞാൻ വിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പോകുവാ, നമുക്ക് നാളെ കാണാം. ഓക്കേടാ, ബായ് ബായ്. ചന്തു യാത്ര പറഞ്ഞു പോയതും ഭദ്ര ഒരു നെടുവീർപ്പോടെ പടിപ്പുരയുടെ നേർക്ക് നടന്നു. അവൾ പടിപ്പുരവാതിൽക്കൽ എത്തിയതും അത് തുറക്കാനായി വലം കൈ മുന്നിലേക്ക് നീട്ടി. എന്നാൽ ആ നിമിഷം തന്നെ ആരോ വാതിൽ അകത്തുനിന്ന് വലിച്ചു തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും അവൾ ഞെട്ടലോടെ ഒന്ന് പിന്നിലേക്കാഞ്ഞു. നിലത്തേക്ക് വീഴുന്നതിന് മുൻപ് രണ്ട് ദൃഢമായ കൈകൾ അവളെ വലിച്ചാ നെഞ്ചിലേക്കിട്ടിരുന്നു. ഒരു നിമിഷം പകച്ചുപോയ ഭദ്ര മുഖമുയർത്തി നോക്കിയതും ചുവപ്പ് പടർന്നു കയറിയ രണ്ട് കണ്ണുകളാണ് അവളുടെ കണ്ണിൽ പതിച്ചത്. പതിയെ മുഖത്തേക്ക് അവളുടെ നോട്ടം പതിച്ചതും തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അമറിനെ കണ്ട് അവൾ തറഞ്ഞു നിന്നു. അമറിന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഭദ്രയ്ക്ക് ഭയം തോന്നി. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖവും ചുവന്ന കണ്ണുകളൊക്കെ അവൾ പേടിയോടെ നോക്കി നിന്നു. എന്തിനാണ് അവൻ ഇത്രയും ദേഷ്യമെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവന്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ പതറിക്കൊണ്ട് അവൾ മുഖം കുനിച്ചു. അമറും കണ്ണുകളെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടേതുപോലെ നിഷ്കളങ്കമായ മുഖമാണ് അവളുടേത്. ഏത് കഠിന ഹൃദയമുള്ളവനും വല്ലാത്ത വാത്സല്യം തോന്നിപ്പോകും. കുറച്ചു മുൻപ് അവളോട് തോന്നിയ ദേഷ്യം പതിയെ അവനിൽ നിന്നും അലിഞ്ഞില്ലാതായിക്കൊണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അല്പസമയത്തിനു ശേഷം അവൾ മുഖമുയർത്തി നോക്കിയതും തന്നെ നോക്കി ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്നതിനെ കണ്ട് അവൾ അന്തം വിട്ടു. ഒരു നിമിഷം അവന്റെ തെളിഞ്ഞ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി നിന്നു. അല്പം മുമ്പ് അവനിൽ കണ്ട ദേഷ്യത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇപ്പോൾ ആ മുഖത്തില്ല. ആരെയും ആകർഷിക്കുന്ന തിളക്കമാർന്ന കണ്ണുകളോട് കൂടിയ ആ മുഖത്തേക്ക് അവളും കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്നാണ് താൻ എവിടെയാണ് നിൽക്കുന്നതെന്നും എങ്ങനെയാണ് നിൽക്കുന്നതെന്നുമുള്ള ചിന്ത അവൾക്കുണ്ടായത്. അവൾ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് ചുറ്റിനുമൊന്ന് നോക്കി. മെയിൻ റോഡ് അല്ലാത്തത് കൊണ്ട് തന്നെ അതുവഴി അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ലായിരുന്നു. പിന്നെയുള്ളത് പാടത്ത് കൂടെ വരുന്നവരാണ്. ഭദ്രയുടെ ഭാഗ്യം കൊണ്ടോ എന്തോ ആ സമയം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവനെ നോക്കി. ശേഷം വേഗം അവൻ്റെ കയ്യിൽ നിന്ന് അടർന്നു മാറാൻ ശ്രമിച്ചു. പക്ഷേ ഇടുപ്പിലൂടെ ചുറ്റിയിരുന്ന അവൻ്റെ കൈയുടെ മുറുക്കത്തിൽ നിന്നും അവൾക്കതിന് സാധിച്ചിരുന്നില്ല. ഇരു കൈകളും അവന്റെ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കഴിഞ്ഞോ?
പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, നിന്റെ പരാക്രമം കഴിഞ്ഞോ എന്ന്. അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ചുറ്റിനും ഒന്ന് നോക്കി. അവളുടെ ഓരോ ഭാവങ്ങളും അവനും നോക്കി കാണുകയായിരുന്നു. വിട്, ആരെങ്കിലും കാണും. അപ്പോൾ ആരും കാണാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല അല്ലേ? അവൾ പറഞ്ഞത് കേട്ട് അവനൊരു കുസൃതിയോട് ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പ്ലീസ് എന്നെ വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. ശരി, വിടാം. അതിനു മുൻപ് എനിക്കൊരു കാര്യം അറിയണം. അതിന് കൃത്യമായ മറുപടി തന്നാൽ ഞാൻ വിടാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവിടെ വെച്ച് നീ കുറച്ച് സമയം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നില്ലേ? എന്നിട്ട് പെട്ടെന്ന് തന്നെ നീ എന്നിൽ നിന്ന് മുഖം വെട്ടിച്ചതെന്തിനാ? ഒരു നിമിഷം അവൻ്റെ ആ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. എന്തു മറുപടി പറയും? ആ തീക്ഷ്ണമായ നോട്ടത്തെ നേരിടാനാവാതെയാണ് താൻ മുഖം തിരിച്ചതെന്നോ? അവൾ എന്തു പറയണമെന്നറിയാതെ അവനെ തന്നെ നോക്കി നിന്നു. ഉം, പറയ്. പറയാതെ ഞാൻ ഈ കൈ എടുക്കില്ല കേട്ടോ. അവൻ പറഞ്ഞത് കേട്ട് അവൾ വിറച്ചുപോയി. അവളുടെ കണ്ണുകൾ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആരെങ്കിലും കണ്ടാൽ എൻ്റെ ചിറക്കലമ്മേ, പ്ലീസ് എന്നെ ഒന്ന് വിട്, ആരെങ്കിലും കാണും, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. അവനെ നോക്കി അവൾ നിസ്സഹായതയോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവനിൽ വേദന ഉളവാക്കി. അവൻ്റെ കൈകൾ പതിയെ അയഞ്ഞതും അവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ടവൾ പിന്നിലേക്ക് നിന്നു. ശേഷം അവനെ ഒന്ന് നോക്കിക്കൊണ്ടവൾ വേഗം പടിപ്പുര കടന്ന് അകത്തേക്ക് കയറി ഓടി. ഷേ, ഡാമിറ്റ്. അവൾ പോകുന്നത് നോക്കി നിന്ന അവൻ നിരാശയോടെ കൈ കുടഞ്ഞു. അമറിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി വന്ന ഭദ്ര നേരെ ശ്രീദേവിയുടെ മുന്നിൽ വന്നുപെട്ടു. എന്താ കുട്ടി, എന്തിനാ ഇങ്ങനെ ഓടുന്നത്? അവളുടെ ഓട്ടവും വെപ്രാളവും പിടിച്ച ഭാവമൊക്കെ കണ്ടതും അവർ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല ദേവിയമ്മേ, ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ആ തൊടിയിലൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു പോകുന്നത് കണ്ടു. അതാ പെട്ടെന്ന് ഓടി വന്നത്. ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവൾ കള്ളം പറഞ്ഞു. ആണോ? ആ രണ്ട് ദിവസമായിട്ട് മോള് കാവിൽ വിളക്ക് വെച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ ദിവസം പിറന്നാളായിട്ട് കൂടി മോള് കാവിലേക്ക് പോകാതെ കിടന്നുറങ്ങിപ്പോയില്ലേ? അതുകൊണ്ട് സർപ്പങ്ങൾ പിണക്കത്തിലായിരിക്കും. അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളൊരു വിളറിയ ചിരി മറുപടിയായി നൽകി. ഉം, വേഗം പോയി കുളിച്ച് എന്തെങ്കിലും കഴിച്ച ശേഷം മറക്കാതെ കാവിൽ പോയി വിളക്ക് വെക്ക്. ശരി ദേവിയമ്മേ. അവൾ അതും പറഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് ഓടിക്കയറി. മുറിയിൽ കയറി വാതിലടച്ച ശേഷം അവളൊരു ദീർഘശ്വാസം എടുത്തു. ബാഗ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവൾ മിററിന് മുന്നിലേക്ക് ചെന്ന് നിന്നു. അതിൽ കാണുന്ന തന്നെ തന്നെ പ്രതിബിംബത്തിലേക്ക് അവളൊന്ന് നോക്കി. തനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചതുപോലെ. എൻ്റെ ഭദ്രേ, നീ ഇപ്പോൾ നന്നായിട്ട് കള്ളം പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴാ നീ ഇതൊക്കെ പഠിച്ചത്? എത്ര വിഷമിക്കേണ്ടി വന്നാലും ഒരിക്കലും കള്ളം പറയരുതെന്ന് അച്ഛൻ നിന്നെ പഠിപ്പിച്ചതല്ലേ? എന്നിട്ട് നീ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ തവണയാ കള്ളം പറഞ്ഞത്. അവൾ കണ്ണാടിയിലൂടെ കാണുന്ന തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ഉം, എല്ലാത്തിനും കാരണം അയാൾ ഒറ്റ ഒരുത്തനാ. രാവിലെയും വൈകിട്ടും അയാൾ കാരണമാ ഞാൻ ദേവിയമ്മയോട് നുണ പറയേണ്ടി വന്നത്. അവൾ അമറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഷോ, എന്നാലും അയാൾക്ക് എൻ്റെ ദേഹത്ത് തൊടാൻ എങ്ങനെയാ ധൈര്യം വന്നത്? രാവിലെയും തൊട്ടു, ഇപ്പോഴും തൊട്ടു. രാവിലെ പിന്നെ അറിയാതെയാണെന്നെങ്കിലും പറയാം. പക്ഷെ ഇപ്പോഴോ അയാൾ മനഃപൂർവ്വമല്ലേ ദേഹത്ത് തൊട്ടത്? ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊടുന്നത് തെറ്റല്ലേ? അപ്പോൾ അയാൾ എന്നോട് ചെയ്ത തെറ്റല്ലേ?
അവൻ്റെ പ്രവൃത്തിയെ അവൾ വിലയിരുത്തിക്കൊണ്ടിരുന്നു. ഉം, ഇനിയെങ്ങാനും അയാൾ എൻ്റെ ദേഹത്ത് തൊടാൻ എങ്ങാനും വരട്ടെ, അച്ഛനോട് പറഞ്ഞു കൊടുത്ത് നല്ല തല്ല് ഞാൻ വാങ്ങിക്കൊടുക്കും ആ കാട്ടാളന്. ഹും. അതും പറഞ്ഞ് അവനെ മനസ്സിൽ നന്നായൊന്ന് പുച്ഛിച്ചുകൊണ്ടവൾ മാറി ഉടുക്കാനുള്ള വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. കുളിയൊക്കെ കഴിഞ്ഞ ശേഷം അവൾ വേഗം താഴേക്ക് വന്നു. ഒരു കസവിൻ്റെ പട്ടുപാവാടയും ഉടുപ്പുമായിരുന്നു അവളുടെ വേഷം. ആ വേഷത്തിൽ അവളെ കണ്ടാൽ ഒരു പാവക്കുട്ടിയെ പോലെ തോന്നിച്ചിരുന്നു. അവൾ താഴേക്ക് ഇറങ്ങി വന്നതും ദേവിയമ്മ അവൾക്ക് ഭക്ഷണം എടുത്തു കൊടുത്തു. വൈകുന്നേരമായതുകൊണ്ട് തന്നെ അവൾക്കേറെ ഇഷ്ടപ്പെട്ട ഇലയടയും ചായയുമായിരുന്നു കൊടുത്തത്. മുന്നിലേക്ക് നീക്കി വെച്ച പ്ലേറ്റിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഹായ് ഇലയട, thanks ദേവിയമ്മേ, ഉമ്മ. അവൾ ദേവിയമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കൊടുത്തു. അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പ്ലേറ്റിൽ നിന്നും അട കയ്യിലേക്കെടുത്ത് അതിലെ ഇല നീക്കം ചെയ്തു. ശേഷം അത് ഭദ്രയുടെ നേർക്ക് നീട്ടിയതും അവളത് വാങ്ങി പൊട്ടിച്ചു കഴിക്കാൻ തുടങ്ങി. അച്ഛൻ ഇതുവരെ വന്നില്ലേ ദേവിയമ്മേ? സമയം അഞ്ചര കഴിഞ്ഞല്ലോ. അട കഴിക്കുന്നതിനിടയിൽ അവൾ ശ്രീദേവിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, ചിലപ്പോൾ ക്ഷേത്രത്തിലെ കമ്മിറ്റി ഓഫീസിലൊന്ന് കയറുമെന്ന് മോളോട് പറയാൻ രാവിലെ പോകാനിറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. രാവിലെ ഇറങ്ങാൻ നിന്നപ്പോഴാണ് അവിടുന്ന് വിളിച്ചത്. പ്ലേറ്റിലിരുന്ന അടുത്ത അടയുടെ ഇല നീക്കം ചെയ്യുന്നതിനിടയിൽ അവർ മറുപടി പറഞ്ഞു. ആണോ? അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ ദേവിയമ്മേ? സാധാരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണല്ലോ കമ്മിറ്റി ഓഫീസിൽ നിന്ന് അച്ഛനെ വിളിപ്പിക്കുന്നത്. അവൾ സംശയത്തോട് ചോദിച്ചു. ആ മോള് മറന്നോ? അടുത്ത മാസമല്ലേ ചിറക്കലമ്മയുടെ ഉത്സവം. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് അവർ വിളിച്ചത്. അയ്യോ, അത് ഞാൻ മറന്നു. അവർ പറഞ്ഞത് കേട്ട് അവൾ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം, തുലാമാസത്തിലെ തിരുവാതിര നക്ഷത്രം, അന്നല്ലേ അമ്മയുടെ പിറന്നാൾ. അന്ന് ഈ നാട് മുഴുവനും അമ്മയുടെ മുന്നിൽ തന്നെ ഉണ്ടാകും ചിറക്കലമ്മയുടെ ഉത്സവം കൂടാനായി. അന്ന് എൻ്റെ കുഞ്ഞല്ലേ അമ്മയ്ക്ക് വിളക്കെടുക്കേണ്ടത്. അവർ അവളുടെ താടിയിലൊന്ന് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർ അവളുടെ നെറുകിലും തലോടിക്കൊണ്ട് അടുത്ത അടയെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവളൊരു പുഞ്ചിരിയോടെ അതും പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതും അവൾ കുറച്ചു സമയം തൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിൽ പോയിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് തൻ്റെ അമ്മയുടെ അടുത്തിരിക്കുന്നത് പോലെ ഒരു ഫീലാണ് തോന്നുന്നത്. അവൾ രാവിലെ മുതലുള്ള എല്ലാ വിശേഷങ്ങളും തൻ്റെ അമ്മയോട് പറഞ്ഞു. ശേഷം അമ്മയുടെ മടിത്തട്ടിലെന്ന പോലെ ആ മാർബിൾ സ്ലാബിലേക്ക് മുഖം ഉയർത്തി വെച്ചുകൊണ്ട് അവൾ കിടന്നു. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. ആഹാ, എൻ്റെ വാവ ഇവിടെ അമ്മയോട് വിശേഷം പറയാൻ വന്നതാണോ? പെട്ടെന്ന് പിന്നിൽ നിന്നും ഹരിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അച്ഛൻ എപ്പോഴാ വന്നേ? ഞാൻ അമ്മയോട് വിശേഷം പറഞ്ഞിരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയി. അവൾ ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞതും അയാളൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. ആണോ? എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങളാ എൻ്റെ മോൾ അമ്മയോട് പറഞ്ഞത്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ ചോദിച്ചതും അവൾ പതിയെ അയാളുടെ തോളിലേക്ക് ചാഞ്ഞു. ശേഷം ഇന്ന് കോളേജിൽ നടന്ന എല്ലാ സംഭവങ്ങളും അവൾ അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അതുവരെ പുഞ്ചിരിയോടെ ഇരുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഉം, അവൻ്റെ ശല്യം ഇനിയും ഒത്തിരി കൂടുതലാണെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതി, ബാക്കി അച്ഛൻ നോക്കിക്കോളാം. അയാൾ പറഞ്ഞത് കേട്ട് അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. പിന്നെയും കുറച്ച് സമയം കൂടി അവർ അവിടെ ഇരുന്ന് വിശേഷങ്ങൾ പറഞ്ഞ ശേഷമാണ് രണ്ടുപേരും കൂടി തിരികെ കോവിലകത്തേക്ക് പോയത്.
അവരെയും കാത്ത് ഉമ്മറത്ത് തന്നെ ശ്രീദേവി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വേഗം പോയി കാലും കൈയും മുഖവുമൊക്കെ കഴുകിയിട്ട് വാ വാവേ, ദേ കാവിൽ വിളക്ക് വയ്ക്കാൻ നേരമായി. അയ്യോ ഞാൻ മറന്നു, ദേ ഇപ്പോൾ വരാം ദേവിയമ്മേ. അവൾ നാക്ക് കടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കിണറ്റിൻകരയിലേക്ക് ഓടി. നിമിഷങ്ങൾക്കകം തന്നെ അവൾ കാലും കൈയും മുഖവുമൊക്കെ കഴുകി തിരികെ വന്നുകൊണ്ട് ശ്രീദേവിയുടെ കയ്യിൽ നിന്നും വിളക്കും വാങ്ങി കാവിലേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കുന്ന ഹരിയുടെയും ശ്രീദേവിയുടെയും മുഖത്ത് അവളോടുള്ള അതിയായ വാത്സല്യം നിറഞ്ഞു നിന്നു. കാവിലേക്കുള്ള പടികൾ ഓരോന്നായി ഇറങ്ങിക്കൊണ്ട് ഭദ്ര നാഗപീഠത്തിന് മുന്നിലെത്തി. ചുറ്റിനും മരങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അവിടെ ആകെ ചെറുതായി ഇരുട്ട് മൂടി തുടങ്ങിയിരുന്നു. ഭദ്ര ഒരു നിശ്വാസത്തോടെ കയ്യിലിരുന്ന വിളക്ക് പീഠത്തിന് മുകളിൽ വെച്ചുകൊണ്ട് നാഗരാജന്റെയും നാഗയക്ഷിയമ്മയുടെയും മുകളിലൊക്കെ വീണ് കിടന്ന കരിയിലകളൊക്കെ എടുത്തു മാറ്റി. ശേഷം സൈഡിലായി വെച്ചിരുന്ന എണ്ണയും തിരിയുമൊക്കെ വിളക്കിലേക്ക് വെച്ചുകൊണ്ടവൾ അവിടെ ദീപം തെളിയിച്ചു. ചുറ്റും നിറഞ്ഞ ദീപത്തിന്റെ പ്രകാശത്തിൽ അവൾ ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് കൈകൾ കൂപ്പി നാഗത്തന്മാരെ പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾ കടന്നതും നാഗപ്രതിമയ്ക്കിടയിലുള്ള തക്ഷശിലയിൽ നിന്നും ഒരു കുഞ്ഞു നാഗം പുറത്തേക്ക് വന്നു. അതവളുടെ മുന്നിൽ വന്ന് പത്തി വിടർത്തി നിന്നു. അതിൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ തൊട്ടു മുൻപിൽ പത്തി വിടർത്തിയാടുന്ന നാഗത്തെ കണ്ടതും അവൾ ആദ്യം ഒന്ന് ഭയന്നു. എങ്കിലും അവൾ അതിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം വീണ്ടും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അല്പസമയം ആ നാഗം അവളെ തന്നെ നോക്കിനിന്ന ശേഷം പതിയെ ഇഴഞ്ഞ് തക്ഷശിലയിലേക്ക് കയറി. ഭദ്ര കണ്ണുകൾ തുറന്നതും തക്ഷശിലയിലേക്ക് കയറിപ്പോകുന്ന നാഗത്തെയാണ് കാണുന്നത്. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. ശേഷം നിലത്ത് വെച്ചിരുന്ന വിളക്കും എടുത്തുകൊണ്ട് അവർ തിരിഞ്ഞു നടന്നു. എന്നാൽ അവൾ പോകുന്ന നോക്കി കാവിൻ്റെ കുറച്ചു മാറി നിന്ന ആ വ്യക്തിയെ അവൾ കണ്ടിരുന്നില്ല. ആ കണ്ണുകളിൽ അവളോടുള്ള പക കത്തി നിന്നിരുന്നു. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞതും സോഫയിലിരുന്ന് ലാപ്പിലെന്തോ കാര്യമായി വർക്ക് ചെയ്യുകയായിരുന്നു അമർ. അപ്പോഴാണ് ടേബിളിലിരുന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നത്. അവൻ ഫോൺ എടുത്ത് നോക്കിയതും അതിൻ്റെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന രാധിക എന്ന പേര് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അമ്മാ. ആൻസർ ബട്ടൺ പ്രസ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് അവൻ ആർദ്രമായ സ്വരത്തിൽ വിളിച്ചതും മറുവശത്തു നിന്നും ഒരു നിശ്വാസം ഉതിർത്തു വീണു. ദേവാ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ? എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല അമ്മ. മറുവശത്തു നിന്ന് രാധികയുടെ ആധി നിറഞ്ഞ സ്വരം കേട്ടതും അവനൊരു പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. പിന്നെന്താ ദേവാ നീ അമ്മയെ വിളിക്കാതിരുന്നത്? ഇന്നലെ അവിടെ എത്തിയെന്ന് പറയാനായി വിളിച്ചതല്ലേ ഉള്ളൂ നീ. അവനത് പറഞ്ഞപ്പോൾ മാത്രമാണ് അവനതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഇന്ന് രാവിലെ മുതൽ ഭദ്രയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു മനസ്സ് നിറയെ. അതുകൊണ്ട് തന്നെ അമ്മയെയോ മറ്റാരെയോ താൻ വിളിച്ചിട്ടില്ല എന്നവൻ ആലോചിച്ചു. അബദ്ധം പറ്റിയതുപോലെ അവൻ ചുണ്ടുവിരൽ കൊണ്ട് ഒന്ന് നെറ്റിച്ചൊറിഞ്ഞു. ദേവാ, നീ പോയോ? അവൻ മൗനമായി നിന്നതും രാധികയുടെ ശബ്ദം വീണ്ടും കേട്ടു. ആ അതമ്മേ, ഞാൻ കുറച്ച് ബിസിയായിരുന്നു, അതാ വിളിക്കാൻ വിട്ടുപോയത്. അവൻ കുറ്റബോധത്തോടെ പറയുന്നത് കേട്ട് മറുവശത്ത് നിന്ന രാധികയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ആ അതൊക്കെ എനിക്കറിയാം ദേവാ, എന്നാലും ഒരു ദിവസം നിന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് മോനെ. അതാ നിന്നോട് എവിടെയാണെങ്കിലും ദിവസം ഒരു നേരമെങ്കിലും അമ്മയെ വിളിക്കാൻ പറയുന്നത്.
അവർ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ അതൊക്കെ പോട്ടെ, അവിടെ ചെന്നിട്ട് എന്താ വിശേഷം? എങ്ങനെയുണ്ട് ചിറക്കൽ കോവിലകം? ഉഫ് അമ്മ സൂപ്പർ. വീഡിയോ കണ്ടപ്പോൾ പോലും ഇത്രയും ഭംഗി തോന്നിയിരുന്നില്ല. കേരളത്തിലെ സ്ഥലങ്ങൾക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവർ ഒന്ന് പുഞ്ചിരിച്ചു. ഉം, അതുകൊണ്ടാണ് മോനെ കേരളത്തിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്നത്. അവരൊരു കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് ചിരിച്ചതും അവൻ്റെ ചുണ്ടിലും അതേ പുഞ്ചിരി വിടർന്നു. എന്നാൽ ആ പുഞ്ചിരി കേരളത്തിലെ ഭംഗിയുള്ള സ്ഥലങ്ങളെ ഓർത്തുകൊണ്ടായിരുന്നില്ല, അതിനേക്കാൾ ഭംഗിയുള്ള ഒരുവളെ ഓർത്തുകൊണ്ട് മാത്രമായിരുന്നു. അവൻ്റെ മാത്രം ശ്രീയെ. അവളുടെ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പിന്നീട് രാധിക പറഞ്ഞതൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണിലും മനസ്സിലുമൊക്കെ ഒരുവളുടെ ഓർമ്മ മാത്രം. അവൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു. മനസ്സിൽ അവൻ്റെ ശ്രീയെ മാത്രം ആവാഹിച്ചുകൊണ്ട്. രണ്ട് ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കടന്നുപോയി. അതിനിടയിൽ ഭദ്രയെ ഒന്ന് കാണാനും അവളോടൊന്ന് സംസാരിക്കാനുമായി അമർ പല വഴികളും നോക്കിയെങ്കിലും അവൻ്റെ ഉദ്ദേശം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അവൻ്റെ മുന്നിൽ പെടാതെ ഒഴിഞ്ഞു മാറി നടന്നു. അവളെ ഒന്ന് കാണാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ ഈ രണ്ട് ദിവസവും അവൻ രാവിലെ തന്നെ കുളത്തിൽ പോയി ഇരിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ സംഭവത്തോടെ അവൾ രാവിലെയുള്ള കുളത്തിലെ കുളി പൂർണ്ണമായി നിർത്തിയത് അവൻ അറിഞ്ഞിരുന്നില്ല. അതോടൊപ്പം ശനിയും ഞായറും ആയതുകൊണ്ട് തന്നെ അവൾക്ക് കോളേജിലും പോകണ്ടായിരുന്നു. അതുകൂടെ ആയതും അമറിന് അവളെ ഒന്ന് കാണാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവളെ ഒന്ന് കാണാൻ പോലും കഴിയാതെ അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ മുറിയിൽ തേരാപ്പാര നടക്കാൻ തുടങ്ങി. ഷേ, അവളെ ഒന്ന് കാണാൻ എന്താ ഒരു വഴി? രണ്ട് ദിവസമായിട്ട് പെണ്ണ് എൻ്റെ മുന്നിൽ പോലും വരുന്നില്ല. അവളെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഓരോ കാര്യവും പറഞ്ഞ് കോവിലകത്തെ കയറി ചെല്ലുന്നത്. എന്നാലോ അതറിഞ്ഞതുപോലെയല്ലേ അവൾ ഒളിച്ചിരിക്കുന്നത്. ഇതിന് നീ അനുഭവിക്കും Sree. Definitely you will have to pay for this. അവൻ്റെ ചുണ്ടുകൾ ഗൂഢമായി മന്ത്രിച്ചു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു കൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ദേ നോക്കിയേ, അച്ഛൻ്റെ താടിയിൽ ഒരു നര കൂടി വീണിരിക്കുന്നു. ഇതും കൂടി കൂടി ഇപ്പോൾ അച്ഛന് എട്ട് നരച്ച താടിയായിരിക്കുന്നു. ഭദ്ര പറഞ്ഞത് കേട്ട് അയാൾ കയ്യിലിരുന്ന വാൽക്കണ്ണാടിയിലേക്ക് നോക്കി. ആ പതിനെട്ട് വയസ്സായ പെൺകുട്ടിയുടെ അച്ഛനല്ലേ മോളെ, അപ്പോൾ ഒന്ന് രണ്ട് താടിയൊക്കെ നരച്ചിരിക്കണ്ടേ? അയാൾ അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കയ്യിലൊരു ഹോട്ട് ബോക്സുമായിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. എന്താ ദേവിയമ്മേ ഹോട്ട് ബോക്സിൽ? അത് കണ്ടതും ഭദ്ര അവരോടായി ചോദിച്ചു. ഇത് കുറച്ച് വെജിറ്റബിൾ ബിരിയാണിയാണ് മോളെ, ആ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാ. ഏത് കുട്ടികൾക്കാ? അവർ പറഞ്ഞത് കേട്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, നമ്മുടെ കളപ്പുരയിൽ താമസിക്കുന്ന കുട്ടികളില്ലേ, അവർക്കുള്ളത്. ശ്രീദേവി പറഞ്ഞത് കേട്ട് ഒരു നിമിഷം ഭദ്രയുടെ മനസ്സിലേക്ക് അമറിൻ്റെ മുഖം കടന്നു വന്നു. ഞാനിതൊന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് ശ്രീദേവി പുറത്തേക്ക് ഇറങ്ങിയതും പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഒരു ജോലിക്കാരി അവരുടെ അരികിലേക്ക് വന്നു. ദേവി ചേച്ചി, പാടത്തെ പണിക്കാർക്കുള്ള ആഹാരം എടുത്തു വെച്ചിട്ടില്ലായിരുന്നോ? ദേ ഭക്ഷണം കൊണ്ടുപോകാനായി കേശവേട്ടൻ വന്നു നിൽക്കുന്നു.
അവർ പറഞ്ഞത് കേട്ട് ശ്രീദേവി അബദ്ധം പറ്റിയതുപോലെ തലയിൽ കൈവച്ചു. ഷോ, ഞാനത് മറന്നു. ആ, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ഞാനിപ്പോൾ വരാം. അവൾ പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആ ഭദ്രമോളെ, മോളീ ഭക്ഷണം ഒന്ന് ആ കുട്ടികൾ കൊണ്ടു കൊടുക്കാമോ? ദേവിയമ്മയ്ക്ക് ഇവിടെ കുറച്ചുകൂടി ജോലിയുണ്ടായിരുന്നു. ഏ, ഞാനോ? അവർ പറഞ്ഞത് കേട്ട് അവൾ അന്തം വിട്ടുകൊണ്ട് അവരെ നോക്കി നിന്നു. ആ മോളൊന്ന് കൊണ്ടു കൊടുത്തിട്ട് വാ, ഇപ്പോൾ തന്നെ മണി ഒന്ന് കഴിഞ്ഞു, അവർക്ക് വിശക്കുന്നുണ്ടാകും. അവർ പറഞ്ഞത് കേട്ട് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. അമറിൻ്റെ അരികിലേക്ക് ചെല്ലാൻ അവൾക്ക് വല്ലാത്ത മടി തോന്നി. എന്നാൽ ദേവിയമ്മയുടെ വാക്കുകളെ അവഗണിക്കാനും കഴിയില്ലായിരുന്നു. എന്തു ചെയ്യും ഇപ്പോൾ? അവൾ ആലോചിച്ചുകൊണ്ട് നിന്നു. ആ നോക്കി നിൽക്കാതെ ഒന്ന് പെട്ടെന്ന് കൊണ്ട് കൊടുക്കും മോളെ. ശ്രീദേവി വീണ്ടും പറഞ്ഞതും അവൾ ദയനീയമായി അവരെയും ഹരിയെയും മാറി മാറി നോക്കി. ആ ഇതിനിത്ര ആലോചിച്ച് നിൽക്കാൻ എന്താ വാവേ, പെട്ടെന്ന് കൊണ്ടുപോയി കൊടുക്ക്, ആ കുട്ടികൾക്ക് വിശക്കുന്നുണ്ടാകും. ഹരി കൂടെ പറഞ്ഞതും അവൾ വേറെ നിവൃത്തിയില്ലാതെ അവരെ നോക്കി തലയാട്ടി. ശേഷം ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് ഹോട്ട് ബോക്സും വാങ്ങിച്ചുകൊണ്ട് കളപ്പുര ലക്ഷ്യമാക്കി നടന്നു. എൻ്റെ ചിറക്കലമ്മേ, അവിടെ ആ അസുരൻ ഉണ്ടാകല്ലേ, അയാളുടെ അടുത്തു നിന്നും എന്നെ രക്ഷിക്കണേ. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഭദ്ര മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആരുമില്ലേ ഇവിടെ? മുന്നിലത്തെ വാതിൽ അടച്ചിട്ടിരിക്കുന്നത് കണ്ടവൾ ഉമ്മറത്തേക്ക് കയറി നിന്നുകൊണ്ട് പിറുപിറുത്തു. ശേഷം അവൾ വാതിൽ പതിയെ മുട്ടി. ഹലോ, ആരുമില്ലേ ഇവിടെ? വാതിൽ തട്ടിക്കൊണ്ടവൾ ഒരല്പം ഉറക്കെ ചോദിച്ചുവെങ്കിലും അകത്തുനിന്ന് മറുപടിയൊന്നും കേട്ടില്ല. ഹോ, ആരുമില്ലെന്ന് തോന്നുന്നു. അവൾ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അകത്തുനിന്നും എന്തോ വീഴുന്ന ശബ്ദം അവളുടെ കാതിൽ പതിച്ചു. ഷോ, എന്താ അത്? ശബ്ദം കേട്ട അവൾ വേഗം വാതിലിനരികിലേക്ക് വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൾ ടെൻഷനോടെ അവിടെ തന്നെ നിന്നു. ശേഷം രണ്ടും കൽപ്പിച്ച് ഡോർ ഹാൻഡിൽ പിടിച്ച് പതിയൊന്ന് തിരിച്ചു. അപ്പോഴേക്കും ഡോർ പതിയെ തുറന്നു വന്നു. ഒരു നിമിഷം സംശയിച്ചതിനു ശേഷം ഭദ്ര പതിയെ വാതിൽ കടന്ന് അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയ ഭദ്ര അവിടെ ചുറ്റിനും നോക്കി. അവർ ഇവിടെ ഇല്ലേ? ഇനി പുറത്തെങ്ങാനും പോയിട്ടുണ്ടാകുമോ? പക്ഷേ അകത്തുനിന്നും എന്തോ ശബ്ദം ഞാൻ കേട്ടിരുന്നല്ലോ. എൻ്റെ ദേവി, ആ മറ്റേ ചേട്ടനെ കണ്ടാൽ മതിയായിരുന്നു. അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെയൊക്കെ നോക്കി. പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ നിന്നും എന്തോ ശബ്ദം കേട്ടതും അവൾ അങ്ങോട്ടേക്ക് നോക്കി. അങ്ങോട്ടേക്ക് പോകരുതെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും ഏതോ ഒരു തോന്നലിൽ അവൾ പതിയെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. അവിടെ കണ്ട ആദ്യത്തെ മുറിയുടെ വാതിൽ തുറന്ന് കിടക്കുന്ന കണ്ട് അവളൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അതിനകത്തേക്ക് കയറി. പെട്ടെന്നാണ് ബാൽക്കണിയിൽ നിന്നുള്ള ആരോ ഫോൺ ചെയ്യുന്ന ശബ്ദം കേട്ടത്. ആരോ ഇംഗ്ലീഷിൽ ചീത്ത വിളിക്കുന്നുണ്ട്. എൻ്റെ ദേവി, ഇത് അയാളുടെ ശബ്ദമല്ലേ? ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവിടെ തന്നെ നിന്നുപോയി. പെട്ടെന്ന് അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി വന്നു. ആ നിമിഷമാണ് അവൻ അവളെ കാണുന്നത്. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. Okay, I will you call later. Phone cut ചെയ്തുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ആ അത് ഇത് ഇവിടെ തരാൻ പറഞ്ഞു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ കയ്യിലിരുന്ന ഹോട്ട് ബോക്സ് അവന്റെ നേരെ നീട്ടിക്കൊണ്ട് പതർച്ചയോടെ പറഞ്ഞു.